നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ പറഞ്ഞു ഞാൻ എവിടെയും എത്തില്ലെന്ന്, അവരെന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചു. നോക്കുക, ഞാനിപ്പോൾ ലോകത്തിൻ്റെ തലപ്പത്താണ്. Now I am the best in the world. ലോകത്തെ ഏറ്റവും മികച്ച താരം ഞാനാണിപ്പോൾ. ആത്മാഭിമാനത്തോടുകൂടി ആവേശത്തോടുകൂടി Vini Junior പറയുകയാണ്. യെസ്, FIFA യുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഇത്തവണത്തെ പുരസ്കാരം ലഭിച്ചത് Vini ജൂനിയർക്കാണ്. ഇന്നലെ ഖത്തറിൽ ദോഹയിൽ അദ്ദേഹത്തിന് അവാർഡ് സമ്മാനിച്ചു. ഒരു അവാർഡ് അർഹിച്ച കരങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഫുട്ബോൾ ലോകവും ഹാപ്പിയിലാണ്, സന്തോഷത്തിലാണ്. നോക്കുക, Vini Junior കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കേണ്ട അളവിൽ തന്നെ കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബാലൺ ഡ്യൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കളിയാക്കിയ മാധ്യമത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം ഒന്നും ആവില്ല എന്ന് പറഞ്ഞവർക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കും അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലേക്കും ഒക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. FIFA Best പ്ലെയർ ആയതിനു ശേഷം മാഡ്രിഡ് ടി വിയിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ വന്നു. അതിലദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഒരുപാട് ആളുകൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് കളിക്കാരായിട്ടും ക്യാപ്റ്റൻസായിട്ടും കോച്ചുമാരായിട്ടും ആരാധകരായിട്ടും ഒക്കെയുണ്ട്. അവർക്കൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം അത് നല്ല കാര്യമാണ്. ഞാൻ റൈറ്റ് പാത്തിലാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ വോട്ടിങ്ങൊക്കെ. പല ഘട്ടങ്ങളിൽ അവർ പറഞ്ഞു, പലരും പറഞ്ഞു, നീ ഇവിടെ എത്തില്ല, നീ ഒന്നും ആവില്ലെന്ന്. പക്ഷെ ഞാനെപ്പോഴും എല്ലായ്പ്പോഴും എൻ്റെ ഈ മനസ്സിലെ കാര്യങ്ങൾ ശാന്തമായിട്ട് തന്നെ കൊണ്ടുപോയി. നൗ ഞാൻ ലോകത്തെ ബെസ്റ്റ് പ്ലെയർ ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലെ വാക്കുകളാണ് ഇതൊക്കെ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ Facebook ഇലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ Instagram ഇലും അടക്കം അദ്ദേഹം പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട ഘട്ടത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് കുറിക്കുന്ന വാക്കുണ്ട്, വെനി വിഡി വിച്ചി. ഇത് ഒരു ലാറ്റിൻ എക്സ്പ്രഷനാണ്. ഞാൻ വന്നു, കണ്ടു, കീഴടക്കി. ഈ വാക്കുകൾ അദ്ദേഹം കുറിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഒക്ടോബറിൽ വാലണ്ടിയോർ അത് Rodri കിട്ടിയപ്പോൾ വലൻസിയയിൽ നിന്നുള്ള ന്യൂസ് പേപ്പർ സൂപ്പർ ഡിപ്പോട്ടെ എഴുതിയ വാക്കുകളുണ്ടായിരുന്നു. സ്പാനിഷ് മിഡ്ഫീൽഡർ Rodri അത് നേടിയതിനെക്കുറിച്ച് ഈ വെനി വി ഇ എൻ ഐ എന്നുള്ളത് മാറ്റി V I N I Vini എന്നാക്കി. വിനിയെ കണ്ടു Rodri കീഴടക്കി എന്ന രൂപത്തിൽ Vinicius ജൂനിയറെ കളിയാക്കിക്കൊണ്ടിട്ട പോസ്റ്റാണ്. പോസ്റ്റല്ല, ആ മാധ്യമത്തിൽ വന്ന ലേഖനമാണ്. അതിൻ്റെ ടൈറ്റിൽ അങ്ങനെയായിരുന്നു. അതിനാണ് കൃത്യമായിട്ട് വിനിയുടെ മറുപടി ഇവിടെ വരുന്നത്. ഞാൻ വന്നു, കണ്ടു, കീഴടക്കി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ആ ഒരു ലേഖനത്തിൽ അദ്ദേഹം കുറിക്കുന്ന വാക്കുകളുണ്ട്. ഇന്ന് ഞാനിത് എഴുതുന്നത് ഒരുപാട് ഐഡോൾസ് ട്രോഫികൾ ഉയർത്തുന്ന ഒരു കുട്ടിക്ക് വേണ്ടി, അതായത് എനിക്ക് വേണ്ടി എൻ്റെ സമയം വന്നിരിക്കുന്നു.
എൻ്റെ സമയം വന്നിരിക്കുന്നു. യെസ്, ഞാൻ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായി മാറിയിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ വല്ലാതെ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അവരെന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടി, ഇൻവാലിഡേറ്റ് ചെയ്യാൻ വേണ്ടി പലവട്ടം ശ്രമിച്ചുകൊണ്ടിരുന്നു, എന്നെ തകർക്കാൻ വേണ്ടി. ബട്ട് our prepare ആയിരുന്നില്ല. ഇത് അദ്ദേഹം ബാലൻഡിയോർ കഴിഞ്ഞപ്പോഴും ഇട്ടൊരു പോസ്റ്റിൽ അങ്ങനെയായിരുന്നു, ഞാൻ ടെൻ എക്സ് ബെറ്ററായിട്ട് കാര്യങ്ങൾ ചെയ്യും, താങ്ങില്ല, അവർ പ്രിപ്പയർഡ് അല്ല എന്ന്. അതുപോലെ തന്നെ ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുകയാണ്, അവർ പ്രിപ്പയർഡ് ആയിരുന്നില്ല. ആരും എന്നെ പഠിപ്പിക്കേണ്ടതില്ല, എന്നോട് പറഞ്ഞു തരേണ്ടതില്ല ആരോട് ഞാൻ പോരാടണം, എങ്ങനെ ഞാൻ പെരുമാറണമെന്ന്. കാരണം സാവോ ഗോൺസാലോയിലെ തെരുവുകളിൽ ഞാൻ ജീവിക്കുന്ന ഘട്ടത്തിൽ എന്നെ സംരക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ തീരുമായിരുന്നു. അവിടെ നിന്ന് പൊരുതി വന്നിട്ടുണ്ടെങ്കിലേ ഞാൻ എങ്ങനെ പെരുമാറണം, ആരോട് പോരാടണം എന്നൊന്നും ആരും പഠിപ്പിക്കേണ്ടതില്ല. ഇത് ഞാൻ നേടിയെടുത്തതാണ്, എനിക്ക് വേണ്ടി, എൻ്റെ ഫാമിലിക്ക് വേണ്ടി. ഒറ്റയ്ക്കല്ല നേടിയത്. ഈ ദൂരം അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത മനുഷ്യരുമുണ്ട്. ഫ്ലമിംഗോ, Real Madrid, ബ്രസീലിയൻ ദേശീയ ടീം, എൻ്റെ കൂടെ വ്യത്യസ്ത ടീമുകളിലായിട്ട് കളിച്ച നൂറ് കണക്കിന് എൻ്റെ സഹതാരങ്ങൾ, അവരുടെയൊക്കെ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനിത് നേടിയത്. എന്നെ എല്ലാ ദിവസവും അക്കമ്പനി ചെയ്യുന്നവർ, എൻ്റെ റൂട്ടീൻ ലൈഫിൽ കൂടെയുള്ളവർ, അവർ അവരെയാണ് അവരോടാണ് എനിക്കുള്ള എല്ലാ നന്ദിയും കടപ്പാടും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ലോകത്തെ ഏറ്റവും മികച്ച താരം താനാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് കുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. യെസ്, ആ വാക്കുകളെല്ലാം ഉണ്ട്. പോരാട്ടങ്ങൾ നടത്തി പോരാട്ടങ്ങൾ നടത്തി ഇവിടെ എത്തിയവൻ്റെ വാക്കുകളാണത്. തെരുവിൽ നഗ്നപാതനായിട്ട്, കുറ്റവാളികൾ വാഴുന്ന തെരുവിൽ നഗ്നപാതനായിട്ട് പന്ത് കളിച്ച് തുടങ്ങിയ പയ്യൻ, അവിടെ ആരും സംരക്ഷത്തിൽ സംരക്ഷണത്തില്ലാതിരുന്ന പയ്യൻ, അവിടെ നിന്ന് വളർന്ന് ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതും കല്ലും മുള്ളും നിറഞ്ഞ പാതയാണ്. എല്ലായിടത്തു നിന്നും അവന് അവഹേളനങ്ങൾ, അവനെതിരെ അവൻ്റെ നിറം കറുത്തതായി പോയതിൻ്റെ പേരിലുള്ള അവഹേളനങ്ങൾ ഒക്കെ അവൻ നേരിട്ടു. അതിനോടവൻ ഫൈറ്റ് ചെയ്തു. അതാണ് Ronaldo നസാരിയോ കുറിച്ചത്, ഇന്ന് ലോക ഫുട്ബോളിൻ്റെ നെറുകയിൽ നിൽക്കുന്നത് കറുത്തവനാണ്, ബ്രസീലുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് Ronaldo നസാരിയോ ആ കുറിപ്പിട്ടത് വിനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫൈറ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഈ പോരാട്ട വീര്യത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. യെസ്, എല്ലാ അർത്ഥത്തിലും Vini വിന്നറാണ്. അദ്ദേഹം തന്നെയാണ് പോയ സീസണിലെ ബെസ്റ്റ് പ്ലെയർ. അദ്ദേഹത്തിന് അർഹിച്ച അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.